AYODHYA രാമക്ഷേത്രത്തിന്റെ പൂർത്തീകരണത്തിനായി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. AYODHYAയിലെ ഓരോ വാർത്തകളും പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന വിഷയം AYODHYAയിൽ നിന്നും കാശിയിലേക്ക് രാംജ്യോതി കൊണ്ടുവരുന്നത് 2 MUSLIM യുവതികളാണ് എന്നതാണ്. AYODHYAയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായുള്ള രാംജ്യോതി കാശിയിലേക്ക് കൊണ്ടുവരുന്നത് വാരണാസിയിൽ നിന്നുള്ള നസ്നീൻ അൻസാരിയും നജ്മ പർവീനുമാണ്. ഇവരുടെ AYODHYAയിലേക്കുള്ള യാത്ര കാശിയിലെ ഡോംരാജ് ഓം ചൗധരിയും പടൽപുരി മഠത്തിലെ മഹന്ത് ബാലക് ദാസും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു കഴിഞ്ഞു. AYODHYAയിൽ വെച്ച് മഹന്ത് ശംഭു ദേവാചാര്യ അവർക്ക് രാംജ്യോതി കൈമാറി. കഴിഞ്ഞ ദിവസം രാംജ്യോതിയുമായി സ്ത്രീകൾ യാത്ര തുടങ്ങി. AYODHYAയിലെ മണ്ണും സരയുവിലെ പുണ്യജലവും കാശിയിലേക്ക് കൊണ്ടുവരും. രാംജ്യോതിയുടെ വിതരണം ജനുവരി 21-ന് ആരംഭിക്കും. നജ്മ BHUവിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് PhD ചെയ്തിട്ടുണ്ട്. 17 വർഷമായി അവൾ രാമഭക്തയാണ്. നസ്നീനും നജ്മയും മുത്തലാഖിനെതിരെ പോരാടിയിട്ടുണ്ട്. 2006 സങ്കത് മോചൻ ക്ഷേത്രത്തിൽ ഭീകരർ ബോംബിട്ടപ്പോൾ ഇരുവരും 70 MUSLIM സ്ത്രീകളുമായി ക്ഷേത്രത്തിൽ പോയി ഹനുമാൻ ചാലീസ ചൊല്ലി സാമുദായിക സൗഹാർദ്ദത്തിനായി ശ്രമിച്ചു. അന്നു മുതൽ രാമനവമിയിലും ദീപാവലിയിലും നൂറുകണക്കിന് MUSLIM സ്ത്രീകളോടൊപ്പം ശ്രീരാമ ആരതി നടത്തുന്നു. ഭഗവാൻ ശ്രീരാമൻ എല്ലാവരുടെയും പൂർവികനാണെന്ന സന്ദേശം പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം. എല്ലാ ഇന്ത്യക്കാരും ഒരുപോലെയാണെന്നും ഇവർ പറയുന്നുണ്ട്. AYODHYAയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത് 51 ഇഞ്ച് ഉയരവും 1.5 ടൺ ഭാരവുമുള്ള ശ്രീരാമ വിഗ്രഹമായിരിക്കുമെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞിരുന്നു. ജനുവരി 22-നാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്. ശ്രീരാമന്റെ വലിയ വിഗ്രഹം അന്നേ ദിവസം പ്രതിഷ്ഠിക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.